Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് പെരുമ്പാവൂരാണ്. ജിജോനെ വെയിറ്റ് ചെയ്തിരിക്കണായിരുന്നു. എങ്ങോട്ടാണെന്നുള്ളതല്ലേ യാത്ര പറയാനാണ്.
പറയാം, ധൈര്യമായിട്ട് പറയാം.
ഇടുക്കിക്കാരെ, ഞങ്ങൾ ഇടുക്കിയിലേക്ക് വന്നി. ഞാൻ മാത്രം കേട്ടോ, ഞങ്ങളല്ല, ഈ ഇടുക്കിക്കാരനാണ്. ഞാൻ അങ്ങോട്ട് തന്നെയാണ്, കുറച്ച് ദിവസം അവിടെ ഉണ്ട് അല്ലേ.
അതെ, അതാണ് അതാണ് ഇടുക്കിയിലെ വിശേഷങ്ങൾ എല്ലാവരും അറിയിക്കുന്നതാണ്.
ബാക്കി വിശേഷങ്ങൾ ഇടുക്കി ചെന്നിട്ട്. ഓക്കെ, അതെ അതെ, പുറകെ വരുന്നതാണ്. Wait and see.
അതെ അതെ അതെ.
ഈ യാത്ര ഇടുക്കിയിലെ കുറേ കാഴ്ചകൾ ഒപ്പിയെടുക്കാൻ വേണ്ടിയായിരുന്നു. അതെനിക്ക് സാധിച്ചു. അതൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ കാണാത്തതായിട്ടുള്ളത് ഇടുക്കിക്കാരോടെല്ലാം പറഞ്ഞാൽ പുറത്തുള്ളവരോടാണ്. കുറേ കാഴ്ചകൾ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ ജിജോ കൂടെയുള്ളതുകൊണ്ട് അടിപൊളിയായിരുന്നു.
കിലോമീറ്റർ ഉള്ളൂ.
ഏ ഇനി അധികം ഒന്നുമില്ല, വെറും മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ അല്ലേ ജിജോ? ആരംഭിക്കാം.
ഓക്കെ ഓക്കെ,
ഏ ആ വാ, ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ ഇടുക്കി ചെന്നിട്ട്.
അതാണ്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ജിജോ കൂടെയുള്ളതുകൊണ്ട് അടിപൊളിയായിരുന്നു എന്ന് പറയാൻ കാരണം എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ എന്തിനൊരു ഗൂഗിൾ മാപ്പ് പോലും ഇടേണ്ട വന്നിട്ടില്ല പല വഴികളും കയറുമ്പോൾ. അപ്പോൾ അത്രയൊക്കെ എനിക്ക് ഈസി ആയിരുന്നു കാര്യങ്ങൾ. പിന്നെ എന്നെ പോലെ തന്നെ പുള്ളിയും കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് വിവരിച്ചിട്ടുണ്ട് ആ വീഡിയോസിൽ. എന്തായാലും അതൊക്കെ വരും ദിവസങ്ങളിൽ വരുന്നുണ്ട്. നമ്മുടെ ചാനലിലൂടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കുക, പ്രത്യേകിച്ച് ഇടുക്കിക്കാർ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കേൾക്കാനൊരു ആഗ്രഹമുണ്ട് ഇടുക്കിക്കാരുടെ പ്രത്യേകിച്ച്. ഓക്കെ, അപ്പോൾ അതൊക്കെ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. Wait and see.